ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം? അപ്രമേയ വിലാസലോലയ സുപ്രഭാതത്തിൻ സുസ്മിതം. ആരു വാങ്ങു മിന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം? അപ്രമേയ വിലാസലോലയം സുപ്രഭാതത്തിൻ സുസ്മിതം. പൂർവ്വദിങ്മുഖത്തിങ്കലൊക്കെയും പൂവിതളൊളി പൂശുമ്പോൾ നിദ്രയെന്നോടു യാത്രയും ചൊല്ലി നിർദ്ദയം വിട്ടുപോകയാൽ മന്ദചേഷ്ടനായി നിന്നിരുന്നു ഞാൻ മന്ദിരാങ്കണവീഥിയിൽ. എത്തിയ കാതിലപ്പൊഴുതൊരു മുഗ്ധസംഗീതകന്ദളം. ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം? പച്ചപ്പുൽക്കൊടി തുഞ്ചിൽ തഞ്ചുന്ന കൊച്ചുമാണിക്യക്കല്ലുകൾ ഞാനറിഞ്ഞതില്ലെന്തുകൊണ്ടെന്ന് മാനസം കവർന്നീലൊട്ടും. അല്ലെങ്കിൽ ചിത്തമെങ്ങതാ ഗാനകല്ലോലത്തിലലിഞ്ഞല്ലോ. അല്ലെങ്കിൽ ചിത്തമെങ്ങതാ ഗാനകല്ലോലത്തിലലിഞ്ഞല്ലോ. ഗാനമാലികെ വെൽക വെൽക നീ മാനസോല്ലാസദായികേ. ഇത്രനാളും നുകർന്നതില്ല ഞാൻ ഇത്തരമൊരു പീയൂഷം. പിന്നെയുമത തെന്നലിലൂടെ വന്നിടുന്നുണ്ടെന്നാനന്ദം. ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം? നന്മലരായി വിരിഞ്ഞിട്ടില്ലാത്ത പൊന്മുകുളമേ ധന്യ നീ! തിന്മതൻ നിഴൽ തീണ്ടിടാതുള്ള നിർമ്മലത്വമേ ധന്യ നീ!
നന്മലരായി വിരിഞ്ഞിട്ടില്ലാത്ത പൊന്മുകുളമേ ധന്യ നീ, തിന്മ തൻ നിഴൽ തീണ്ടിടാതുള്ള നിർമ്മലത്വമേ ധന്യ നീ. പുഞ്ചിരി കൊള്ളും വാസന്ത സ്ത്രീ നിൻ പിഞ്ചു കയ്യിലൊതുങ്ങിയോ, മാനവന്മാർ നിൻ ചുറ്റുമായുടൻ മാലികയ്ക്കായി വന്നെത്തിടാം. മാനവന്മാർ നിൻ ചുറ്റുമായുടൻ മാലികയ്ക്കായി വന്നെത്തിടാം. ഉത്തമേ നിൻമുഖത്തു നോക്കുമ്പോൾ എത്ര ചിത്തം തുടിച്ചിടാ. ഉത്തമേ നിൻമുഖത്തു നോക്കുമ്പോൾ എത്ര ചിത്തം തുടിച്ചിടാ. ഹാമലീമസമാനസർ പോലും ഓമനേ നിന്നെ കാണുമ്പോൾ ഭൂതചിത്തരായി തീരുമാറുള്ളൊരേതു ശക്തി നീ നിർമ്മലേ. നിൽക്ക നിൽക്ക ഞാൻ കാണട്ടെ നിന്നെ നിഷ്കളങ്ക സൗന്ദര്യമേ. ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം. രാജപാതയിൽ പൊന്നുഷസുപോൽ രാജിച്ചീടിനാൾ ബാലിക, സംഖ്യയില്ലാതെ കൂടിനാർ ചുറ്റും തങ്കനാണയം തങ്കുവോർ. ആശയുൾത്താരിലേവനുമുണ്ട പേശല മാല്യം വാങ്ങുവാൻ, എന്തതിൻ വിലയാകട്ടെ വാങ്ങാൻ സന്തോഷം ചെറ്റല്ലേവനും. സുന്ദരാധര പല്ലവങ്ങളിൽ മന്ദഹാസം വിരിയവേ, നിലലോലളകങ്ങൾ നൻമൃദു പാലകത്തിലിളകവേ, മന്ദവായുവിലംശു കാഞ്ചലം മന്ദമന്ദമിളകവേ, വിണ്ണിനുള്ള വിശുദ്ധ കാന്തിയ കണ്ണിണയിൽ വഴിയവേ, മാലികയുമായി മംഗലാംഗിയ ലാലസിച്ചിത പാതയിൽ. താരുണ്യമൽപനാളിനുള്ളില താരതീരുടൻ പുൽകിടാം. താരുണ്യമൽപനാളിനുള്ളില താരതീരുടൻ പുൽകിടാം. ഇന്നൊരാനന്ദ സാരമാമിളം കുന്തകോരകം താനവൾ. രാജപാതയിൽ തിങ്ങിക്കൂടിയോ രാജനാവലി ഒന്നുപോൽ ആനന്ദസ്തബ്ധമായി സുന്ദര ഗാനമീ വിധം കേൾക്കവേ.
ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിന്റെ രോമാഞ്ചം? ചേലിഴുന്നോരത്തു മലർമാല്യ ആളില്ലേ വാങ്ങാനാരുമേ? തങ്കനാണ്യങ്ങളായതിന്നവർ ശങ്കിയാതെത്ര നൽകിയില്ല. പൊന്നു നൽകുന്നു പൂവിനായി കൊണ്ടെന്നാലും മതി വന്നിലേ. ഓമലേ നിന്ധനാഭിലാഷത്തിൻ സീമ നീ പോലും കാൺമീലേ. അന്തരീക്ഷാന്തരം പിളർന്നു നീ അന്തപായുന്നു മോഹമേ. ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിന്റെ രോമാഞ്ചം? പൊൻപുലരിയെ തെല്ലിട മുൻപു ചുംബനം ചെയ്ത ഭാനുമാൻ, പൊൻപുലരിയെ തെല്ലിട മുമ്പു ചുംബനം ചെയ്ത ഭാനുമാൻ, നിലവാനിൻ നടുവിൽ നിന്നത തീയതീർവയിൽ തൂകുന്നു. പച്ചില ചാർത്തിനുള്ളിലായോരു പക്ഷികൾ കൊൾപു വിശ്രമം. ചൂടുകൊണ്ടു വരണ്ട വായുവിലാടിടുന്നു ലതാളികൾ. ആരും വാങ്ങിയിട്ടില്ലെന്നോ ഹാ നിന്നാരാമ ശ്രീതൻ സൗഭാഗ്യം. കാട്ടിലാ മരച്ചോട്ടിലായുണ്ടൊരാട്ടിടയ കുമാരകൻ. ഉച്ചവെയിലേൽക്കാതുല്ലസിക്കുന്ന പച്ചപ്പുൽത്തട്ടിലേകനായി. കാട്ടില മരച്ചോട്ടിലായുണ്ടൊരാട്ടിടയ കുമാരകൻ. ഉച്ചവെയിലേൽക്കാതുല്ലസിക്കുന്ന പച്ചപ്പുൽത്തട്ടിലേകനായി. മുൻപിലായിത മോഹനാംഗിയ വെമ്പലാർന്നൊരു ബാലിക. എപ്പോഴുമുണ്ട പിഞ്ചു കയ്യില പുൽപുതു മലർമാലിക. ആനതാനനയായി നിന്നവളാദരാൽ മന്ദമോതിനാൾ. ബാല പുച്ഛ സമ്മാനമാകും മാല നീതു വാങ്ങുമോ? ബാല തുച്ഛ സമ്മാനമാകും മാല നീതു വാങ്ങുമോ? വിസ്മയസ്തബ്ധനായി തെല്ലവൻ വിസ്തരിച്ചതില്ലൊന്നുമേ. സ്വീയമാം ശാന്തഭാവത്തിൽ സ്മിത പീയൂഷം തുകിയോതിനാൻ. ഇല്ലല്ലോ നിനക്കേകുവാൻ ചില്ലിക്കാശുമെൻ കൈവശം ഇല്ലല്ലോ, നിനക്കേകുവാനൊരു ചില്ലിക്കാശുമെൻ കൈവശം. അസുമാക്കി തന്നാക്ഷികളിലിത്തശ്രുബിന്ദുക്കൾ ചീർത്തുപോയി. അകല നാളത്തിങ്കൾ നിന്നിതം നിർഗളിച്ചു സഗദ്ഗതം. ഒന്നു രണ്ടല്ല തങ്കനാണയം മുന്നിൽ വെച്ചതാ മാനുഷർ. ആയവർക്കാർക്കും വിറ്റില്ല ഞാനീ ആരാമത്തിന്റെ രോമാഞ്ചം. ഒന്നു രണ്ടല്ല തങ്കനാണയം മുന്നിൽ വെച്ചതാ മാനുഷർ. ആയവർക്കാർക്കും വിറ്റില്ല ഞാനീ ആരാമത്തിന്റെ രോമാഞ്ചം. ഒമനെ മാത്തിരന്നിടുന്നു ഞാൻ അമലർ മല്യം വാങ്ങിയാൽ എന്തു നൽകേണ്ടു പിന്നെ ഞാൻ എന്റെ സന്തോഷത്തിന്റെ മുദ്രയായി. പുഞ്ചിരിയിൽ കുളിർത്ത നൽകിളി കൊഞ്ചൽ തൂകിനാൽ കൺമണി. ആ മുരളിയിൽ നിന്നൊരു വെറും കോമള ഗാനം പോരുമേ. ആ മുരളിയിൽ നിന്നൊരു വെറും കോമള ഗാനം പോരുമേ.